ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂപ്പർ കൺമണിയുടെയും നല്ലൊരു പ്രൊമോയാണ് വന്നേക്കുന്നത്. കൃഷും കൺമണിയും വളരെയധികം സന്തോഷത്തിലാണ്. പറഞ്ഞ വാക്കുകൾ കുറഞ്ഞു പോകും, അത്രയ്ക്ക് സന്തോഷത്തിലാണ് രണ്ടുപേരും. കൺമണി പറഞ്ഞത് പ്രകാരം കൃഷ് സാഗറിനെ ഫോൺ ചെയ്യുന്നുണ്ട്. സാഗർ ആദ്യം നല്ല രീതിയിലൊക്കെ സംസാരിക്കുമായിരിക്കും, പിന്നെ ആൾ കുറച്ച് സീരിയസ് ആവുന്നുണ്ട്. എത്രയും വേഗം വരാൻ പറയുമ്പോഴത്തേക്കും കൃഷ് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കണമെന്ന്. കൃഷ് സാഗർ പറയും, നീ നിന്നോ, പക്ഷെ കൺമണി അങ്ങ് പറഞ്ഞു വിട്ടേക്കാന്. അത് കേൾക്കുമ്പോൾ തന്നെ കൃഷിൻ്റെ മുഖമൊക്കെ അങ്ങ് മാറും. കൺമണി ഇല്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ല എന്നൊരവസ്ഥയായിട്ടുണ്ട് കൃഷിന്. പിന്നീട് കൃഷ് ദേവ്ജിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ദേവ്ജി പറയുന്നുണ്ട്, സാഗറിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ മറുപടി കിട്ടുമെന്ന് തോന്നുന്നില്ല. കൃഷ് പറയും, കൺമണി ഇല്ലെങ്കിൽ എനിക്ക് ഒരു സൗഭാഗ്യങ്ങളും വേണ്ട. സാഗർ പറഞ്ഞ കാര്യം കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്. അവൾക്കും കേൾക്കുമ്പോൾ സങ്കടമാവും, എന്നാലും അവളത് സമ്മതിക്കും, ഞാൻ പൊക്കോളാന്ന് തന്നെ പറയും. കൃഷ് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്തുനിന്ന് പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രത്തോളം കൃഷ് കൺമണിയെ സ്നേഹിക്കുന്നുണ്ട്. അതേ സ്നേഹത്തോടെ തന്നെ കൃഷ് അവളെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ആന്റിയമ്മയും മാനസയും കൂടി വലിയ പ്ലാനിങ്ങിലാണ്. കൃഷിൻ്റെ മനസ്സ് നമ്മൾ മാറ്റും മോളെ എന്നൊക്കെയാണ് ആന്റിയമ്മ പറയുന്നത്. പക്ഷെ അത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയാം. ക്യാപ്ഷൻ പോലും അങ്ങനെയാണ്, കൃഷിൻ്റെ മനസ്സ് എങ്ങനെ മാറും അതിപ്പോൾ കൺമണിയുടെ കയ്യിലല്ലേ എന്ന്. കുറേ നാളായിട്ട് സൂപ്പർ കൺമണിയുടെ ക്യാപ്ഷൻ ആണെങ്കിലും അവരിടുന്ന ആ ബാക്ക്ഗ്രൗണ്ട് സോങ് ആണെങ്കിലും അടിപൊളിയാണ്. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ് അവർ ചൂസ് ചെയ്തേക്കുന്നത്. നാളത്തെ എപ്പിസോഡിലും ഭാഗ്യശ്രീയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇല്ല. ഭാഗ്യശ്രീക്ക് ആപത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പോലീസ് സ്റ്റേഷനിലോ സാഗറിൻ്റെ അടുത്തോ വന്ന് കാര്യങ്ങൾ പറയാൻ കഴിയട്ടെ. ദേവ്ജിയുടെ അടുത്തെങ്കിലും എത്താൻ പറ്റിയ അത്രയും ഭാഗ്യം എന്ന് ചിന്തിക്കാം. കൺമണി ഇല്ലാതെ കൃഷ് എന്താണേലും പൊന്നുമേട്ടിൽ നിൽക്കില്ല. സാഗറിനോട് ഇവിടെ കുറച്ച് ദിവസം കൂടി നിൽക്കണമെന്ന് പറഞ്ഞത് തന്നെ കൺമണിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ്. കൺമണിയെ തിരിച്ചങ്ങോട്ട് അയക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് കൃഷും കൺമണിയുടെ കൂടെ പോകാനുള്ള ചാൻസാണ് കാണുന്നത്. തിരികെ അവർ വീടുകളിൽ എത്തിക്കഴിയുമ്പം ഇതുപോലെ നല്ല എപ്പിസോഡൊക്കെ കാണുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കൺമണി അവളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വരുണും പ്രശ്നങ്ങളുമായി പോവും. പിന്നെ അലികയും മാനസയും എല്ലാം വരും. എന്താണേലും കൺമണിയുടെ ഡിസൈൻ ശങ്കർ മോഹൻ അപ്രൂവ് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു സെലിബ്രേഷൻ വൈകാതെ ഉണ്ടാവും. പിന്നെ ഉണ്ണിത്തിരുമേനി പറഞ്ഞത് കൺമണി ചേച്ചിക്ക് ഇനി അങ്ങോട്ട് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണെന്നാണല്ലോ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.